മലങ്കര സഭാ കേസിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് മുതൽ എല്ലാ കേസുകളിലും വാദിയായി കോടതിയിൽ പോയത് പാത്രിയാർക്കീസ് വിഭാഗമാണ്. വട്ടിപ്പണ കേസ്, സസ്പെൻഷൻ കേസ്, പരുമല ചിട്ടി കേസ്, ആർത്താറ്റ് കേസ്, ഒന്നാം സമുദായ കേസ് തുടങ്ങി രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് വിധി വന്ന കേസിൽ വരെ വാദി പാത്രിയാർക്കീസ് വിഭാഗം അഥവാ ബാവാ കക്ഷിയാണ് എന്നുള്ള സത്യം ജനങ്ങൾ മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ വിധി വന്ന രണ്ടാം സമുദായ കേസിൽ മാത്രമാണ് മലങ്കര ഓർത്തഡോക്സ് സഭ വാദിയായിട്ടുള്ളത്. അതിൽ നിന്ന് തന്നെ ആരാണ് മലങ്കര സഭയെ വ്യവഹാരങ്ങളിലേക്ക് തള്ളിവിടുന്നതെന്ന് മനസ്സിലാക്കാം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ച് ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി കോടതി ചിലവ് വരെ അനുവദിച്ചുകൊണ്ട് ഉത്തരവായി. എന്നാൽ ആ തുക ഈടാക്കുവാനോ വിധി നടപ്പാക്കാനോ ഓർത്തഡോക്സ് സഭ നിന്നില്ല. അതിന് ഏതാനും വർഷങ്ങൾക്ക് മുൻപ് കേരള ഹൈക്കോടതിയിൽ നിന്ന് പാത്രിയാർക്കീസ് വിഭാഗത്തിന് അനുകൂലമായി വിധിയുണ്ടായപ്പോൾ മലങ്കര സഭയുടെ തലവനെ സഭാ ആസ്ഥാനമായ പഴയ സെമിനാരിയിൽ നിന്ന് ഇറക്കിവിടുകയും അദ്ദേഹത്തിന്റെ കാറ് ജപ്തി ചെയ്യുകയും ചെയ്തവരാണ് പാത്രിയാർക്കീസ് വിഭാഗം. പകരം ക്രിസ്തീയ സാക്ഷ്യത്തിലുറച്ച് സഹോദര സ്നേഹത്തിലൂടെ ഉപാധികളില്ലാതെ ഓർത്തഡോക്സ് സഭ അവരെ സ്വീകരിച്ചു. ഉപാധികളില്ലാതെ സ്വീകരിച്ചു നടപ്പാക്കിയ ഈ സമാധാനം യഥാർത്ഥത്തിൽ പത്ത് വർഷം പോലും നിലനിന്നില്ല. എഴുപതുകളായപ്പോഴേക്കും വീണ്ടും ഇവർ കലഹം ആരംഭിച്ചു. മലങ്കര സഭയുടെ തിരഞ്ഞെടുപ്പോ അനുവാദമോ കൂടാതെ അന്ത്യോക്യ പാത്രിയാർക്കീസ് ചിലരെ മെത്രാന്മാരാക്കി ഇവിടെ കലഹവും വ്യവഹാരവും ഉണ്ടാക്കി. അങ്ങനെ അനധികൃതമായി മെത്രാന്മാരായവരും അവരുടെ അനുഭാവികളായ കുറച്ചുപേരും ചേർന്ന് ഗുണ്ടായിസത്തിലൂടെ മലങ്കര സഭയുടെ പല പള്ളികളും സ്ഥാപനങ്ങളും കയ്യേറി പിടിച്ചടക്കി. ഈ വിഷയം മാന്യമായ പരിസമാപ്തിയിലെത്തിക്കാൻ സുപ്രീം കോടതി രണ്ടായിരത്തി രണ്ടിൽ ഒരു ശ്രമം കൂടി നടത്തി. കോടതി നിരീക്ഷണത്തിൽ അസോസിയേഷൻ കൂടി സമാധാനപരമായ ഒരു യോജിപ്പുണ്ടാക്കുവാൻ. എന്നാൽ അവിടെ അവസാന നിമിഷം സുപ്രീം കോടതിയെയും പരിഹസിച്ച് അവർ സഭ വിട്ട് പുറത്തുപോയി. രണ്ടായിരത്തി രണ്ടിൽ പുത്തൻകുരിശിൽ യോഗം ചേർന്ന് ഒരു സൊസൈറ്റി രൂപീകരിക്കുകയും അതിന് മലങ്കര സഭയുടെ പഴയ വിളിപ്പേരായ jacobaya സഭ എന്ന് പേരിടുകയും ചെയ്തു. ഒരു തട്ടിക്കൂട്ട് ഭരണഘടനയും ഉണ്ടാക്കി. ഇക്കഴിഞ്ഞ കാലങ്ങളിൽ തങ്ങൾ കയ്യേറിയ പള്ളികൾ നിയമപ്രകാരം സ്വന്തമാക്കുന്നതിന് വേണ്ടി സുപ്രീം കോടതിയെ സമീപിച്ചു. ആ കേസിൽ രണ്ടായിരത്തി പതിനേഴ് ജൂലൈ മൂന്നിന് അവരുടെ എല്ലാ ആവശ്യങ്ങളും നിലപാടുകളും തെറ്റാണെന്ന് കണ്ടെത്തി കോടതി തള്ളിക്കളഞ്ഞു. ഒപ്പം അവർ വിഘടിത വിഭാഗമാണെന്നും പള്ളികളിൽ അവരുടെ സമാന്തര ഭരണം അവസാനിപ്പിച്ച് മലങ്കര സഭയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന പ്രകാരം പള്ളികൾ ഭരിക്കപ്പെടണമെന്നും രാജ്യത്തെ പരമോന്നത നീതിപീഠം വിധി കൽപ്പിച്ചു.
തുടർന്ന് നൽകിയ റിവ്യൂ ഹർജികളും കോടതി തള്ളി. നിയമപ്രകാരം നിലനിൽപ്പ് ഇല്ലാതായ ഈ വിഘടിത വിഭാഗം കയ്യേറിയിരുന്ന പള്ളികളിൽ ഇനി കൈയിട്ടുവാരൽ ഇല്ലാതാകുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളിലൊന്നും വരവ് ചിലവ് കണക്കുകൾ ഒന്നുമില്ലെന്ന് കോടതിയിൽ ഇവർ തന്നെ ബോധിപ്പിച്ചിട്ടുണ്ട്. പതിനെട്ട് വർഷത്തെ നീക്കിയിരിപ്പ് വെറും മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണെന്ന് അവർ തന്നെ പറഞ്ഞിരുന്നു. ഈ നീണ്ട വ്യവഹാരങ്ങൾക്കിടയിലും സമാധാന ശ്രമങ്ങൾ അനവധി നടന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ വിധി പ്രഖ്യാപിക്കും മുൻപ് സുപ്രീം കോടതി ഇരുവിഭാഗത്തോടും ഇത് കോടതിക്ക് പുറത്തുവെച്ച് പരസ്പര ധാരണയിൽ അവസാനിപ്പിച്ചു കൂടെയെന്ന് ചോദിക്കുകയും മലങ്കര സഭ കോടതിയുടെ താല്പര്യം അതാണെങ്കിൽ ഞങ്ങൾ അതിന് തയ്യാറാണെന്ന് അറിയിക്കുകയും ചെയ്തു. എന്നാൽ പാത്രിയാർക്കീസ് വിഭാഗം അത് അംഗീകരിക്കാതെ കോടതി ഉത്തരവ് മതിയെന്നാവശ്യപ്പെട്ടു. വിവിധ കാലങ്ങളായി മൂന്ന് മന്ത്രിസഭാ ഉപസമിതികൾ, ഇതര മത സാമൂഹിക നേതാക്കൾ, വൈ എം സി എ ഇവരൊക്കെ പ്രശ്നപരിഹാരത്തിന് ശ്രമിച്ചെങ്കിലും പാത്രിയാർക്കീസ് പക്ഷത്തിന് നിസ്സഹകരണം മൂലം എല്ലാം പരാജയമായി. രണ്ടായിരത്തി പതിനേഴിലെ കോടതി വിധി വന്നപ്പോൾ മലങ്കര സഭയുടെ അധ്യക്ഷൻ സാഹോദര്യ സ്നേഹത്തോടെ സമാധാന ആഹ്വാനം നടത്തി. എന്നാൽ എതിർവിഭാഗം അത് ചെവിക്കൊള്ളാൻ തയ്യാറാകാതെ പിതാവിനെയും കോടതിയെയും പരിഹസിച്ചു. സമ്മേളനങ്ങളും പ്രസ്താവനകളും നടത്തി. എന്നാൽ എതിർവിഭാഗം അത് ചെവിക്കൊള്ളാൻ തയ്യാറാകാതെ പിതാവിനെയും കോടതിയെയും പരിഹസിച്ച് സമ്മേളനങ്ങളും പ്രസ്താവനകളും നടത്തി. സൗഹാർദ്ദപരമായി വിഷയം പരിഹരിക്കുന്നതിന് ലബനോനിന് പുറത്ത് എവിടെ വെച്ചെങ്കിലും ചർച്ച ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് പാത്രിയാർക്കീസിന് മലങ്കര സഭ കത്തുകൾ അയച്ചു. രണ്ട് മെത്രോപോലിത്തന്മാർ നേരിട്ട് പാത്രിയാർക്കീസിനെ സന്ദർശിച്ചു. ഒരു പ്രയോജനവും ഉണ്ടായില്ല. തുടർന്ന് മലങ്കര സഭ വിധി നടപ്പാക്കൽ ശ്രമങ്ങളിലേക്ക് കടന്നു. മലങ്കര സഭ കോടതി വിധി നടപ്പാക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നതിന് കാരണങ്ങളുണ്ട്. നിരുപാധികമായ ഒരു യോജിപ്പുണ്ടായാൽ അൻപത്തിയെട്ടിലെ യോജിപ്പിന് ശേഷം എഴുപതുകളിൽ കലഹവും കേസും ഉണ്ടായതുപോലെ വീണ്ടും ഈ സഭയിൽ കലഹമുണ്ടാകും. കലഹ വ്യവഹാരരഹിതമായ ഒരു മലങ്കര സഭ ഉണ്ടാകണമെങ്കിൽ കോടതി വിധി നടപ്പാക്കിയേ പറ്റൂ. ഇനിയുള്ള തലമുറയെങ്കിലും കേസുകളില്ലാതെ കഴിയാൻ അത് അനിവാര്യമാണ്. രണ്ടാമത്, പാവപ്പെട്ട വിശ്വാസികളുടെ നേർച്ചപ്പണം കണക്കില്ലാതെ ചില വായിൽ പോകുന്ന രീതി അവസാനിക്കുകയും പള്ളികളും സഭയും ഒരു വ്യവസ്ഥാപിത ഭരണക്രമീകരണത്തിന് കീഴിൽ വരികയും ചെയ്യും.